ഹായ് ഹലോ, എല്ലാവർക്കും എന്താ പരിപാടി? കർക്കിടകമായിട്ട് എന്തെങ്കിലും വലുതായിട്ട് പ്ലാൻ ചെയ്തോ? ഒന്നും പ്ലാൻ ചെയ്തില്ലെങ്കിലും കർക്കിടകത്തിന് മസ്റ്റായിട്ട് പ്ലാൻ ചെയ്യേണ്ട ഒരു സാധനമാണ് കേട്ടോ ഇത്. എല്ലാം കണ്ടിട്ട് എല്ലാവരും വേഗം തൊടിയിലൊക്കെ പോയിട്ട് എല്ലാം പറിച്ച് എല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ ഇന്നൊരു പത്തില തോരൻ ഉണ്ടാക്കാൻ പോകണം. തോരനോ കൂട്ടാനോ നിങ്ങൾക്ക് എങ്ങനെയാണോ കഴിക്കാൻ ഇഷ്ടം അതുപോലെ ഉണ്ടാക്കാം. ഇത് നമ്മൾ 10 ഇലകളൊക്കെ പറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതൊക്കെ എടുത്തിട്ട് വേണം നമുക്ക് കൂട്ടാൻ വെക്കാൻ. 10 വെറൈറ്റി ഇലകളെടുത്ത് വെക്കുന്നതിനാണ് നമ്മൾ പത്തില തോരൻ എന്ന് പറയുക കേട്ടോ. ഞങ്ങളെ വീട്ടിലാർക്കും പൊതുവേ തോരനായിട്ട് ഇലക്കറി കഴിക്കുന്ന ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾ കുറച്ച് വെള്ളം പോലെ ഒരു കറി പോലെയാണ് ഉണ്ടാക്കാറ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് തന്നെ ട്രൈ ചെയ്ത് നോക്കാം. തോരനായിട്ട് കഴിക്കുമ്പോൾ എനിക്കെന്തോ തേങ്ങ ഇട്ടാലും അതത്ര ഏറ്റില്ല എന്നാണ് എനിക്ക് തോന്നാറ്. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നായിട്ട് പറിച്ച് കൊട്ടയിലിടാം. അപ്പോൾ ഇത് ചീനാമുളകില്ലേ, നമ്മുടെ കുഞ്ഞുമുളക്, അതിൻ്റെ ഇലയാണ്. പക്ഷെ അത് കുറച്ചേ എടുക്കാൻ പാടുള്ളൂ, എന്തായാലും വയറിന് അസ്വസ്ഥത ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് മഴ പെയ്തിട്ട് നമുക്ക് നല്ലോണം മഷിത്തണ്ട് വെള്ളത്തണ്ട് എന്നൊക്കെ പറഞ്ഞ സാധനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് തിന്നാറുണ്ട് അത്ര. ആക്ച്വലി ഇതൊരു ചീരയാണ്. പക്ഷേ ചെറുപ്പത്തിൽ ഞാനിത് സ്ലേറ്റ് മായ്ക്കാൻ യാത്ര യൂസ് ചെയ്യാറുള്ളൂ. ഇനി ഇതെങ്ങാനും പറിച്ച് വല്ല കറി വെച്ച് തന്നിട്ടുണ്ടോ എന്നുള്ള ബോധം എനിക്കില്ല ഗൈസ്. ഇതോ നമ്മളെ ചീര. ചീര ആർക്കൊക്കെ ഇഷ്ടമുണ്ട്? ആക്ച്വലി എനിക്ക് ഇഷ്ടമാണ് ചീര കഴിക്കാൻ ഉപ്പേരിയൊക്കെ വെച്ചെന്നാൽ. പിന്നെ ഇത് നമ്മളെ ചേമ്പ്
താളെന്നും അറിയപ്പെടും, ഞങ്ങൾ താളെന്നും പറയാറുണ്ട്. കർക്കിടകത്തിലാണ് ഇതിൻ്റെ ഇല കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം കേട്ടോ.
ഓ കുറച്ച് ഗ്യാപ്പിട്ടപ്പോൾ ഇതിന് കുറേ ഇല പറിച്ചു. എന്താണെന്ന് വെച്ചാൽ മുരിങ്ങ ഉണ്ടായിരുന്നു, പിന്നെ ഇത് നമ്മളെ ചീര ഉണ്ടായിരുന്നു, ഇത് കറിവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പറിച്ചു.
അത് കഴിഞ്ഞ് നമ്മൾ പൊന്നാങ്കണ്ണിയാണ് പറിച്ചത്. അത് നമുക്ക് വീട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടും. ഇത് കഞ്ഞിത്തൂവ എന്നാണ് പറയുക, കൊടിത്തൂവ എന്നും പറയും. ചൊറിയും, ചൊറിയെന്നുള്ളവർ കവറൊക്കെ ഇട്ട് പറിക്കാം. നമ്മൾ എക്സ്പേർട്ട് പറിക്കുന്നതുകൊണ്ടാണ് നമുക്ക് കവറൊന്നും വേണ്ടാത്തത്. ഇങ്ങനെ നമ്മളിതെല്ലാം നിരച്ച് വെച്ചിരിക്കുന്നു.
അപ്പോൾ പത്തില ഞാൻ പറഞ്ഞുതരാം. മുരിങ്ങയുടെ ഇലയുണ്ട്, കോവയ്ക്കയുടെ ഇലയുണ്ട്, കോവയുടെ ഇല, അത് കഴിഞ്ഞത് കൊടിത്തുവ കഞ്ഞിത്തുവ എന്ന് പറയുന്ന ആ ഇലയുണ്ട്. ചൊറിയാതെ നോക്കണം, ചൊറിയാണ് കവറിട്ട് പറിച്ചിട്ട് കഴുകി വെച്ചാൽ പിന്നെ അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചൊറിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് പൊന്നാങ്കണ്ണിയുടെ ഇലയാണ്, ചെറിയ പൂ കണ്ടില്ല, അങ്ങനെ തന്നെ നോക്കി പറിക്കണം. കറി. പിന്നെ നമുക്ക് മുളക്, ചീനാമുളകിൻ്റെ ഇലയാണത്. ഇത് കുറച്ചിട്ടാൽ മതി, വയറിന് അസ്വസ്ഥത ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മഷിത്തണ്ട് ചീര. പിന്നെ ഇത് താള്, ചേമ്പിൻ്റെ ഇല എന്നൊക്കെ പറയുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത് കേട്ടോ, അതാണ് ഏറ്റവും കഴിക്കുന്നത് നല്ലത്. പിന്നെ ഇത് നമ്മൾ പൊന്നിൻ ചീര. ഇതാണ് ചീരയിലെ രാജാവ് എന്നൊക്കെയാണ് ഇതിന് പറയുക. ഇതൊരു കറയുണ്ട്, നമ്മളത് കഴുകി 15 മിനിറ്റിൽ കൂടുതൽ വേവിച്ചാലേ ഉള്ളൂ അതിൻ്റെ കറയൊക്കെ പോവുള്ളൂ. വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകണം.
ഇനി ഇതിലടുത്ത ഘട്ടം നമുക്ക് വൃത്തിയാക്കലും അരിയലും കഴുകലും ഒക്കെയാണ്. നമുക്ക് നന്നായിട്ട് എല്ലാ നിലകളൊക്കെ നോക്കി, ഇലയാണ്, പ്രാണി ഉണ്ടാവും, ഓരോ ഇല നോക്കി എടുക്കണം. കുറച്ച് പണിയെടുക്കാൻ ടൈമാണ്. പക്ഷെ ഇത് നല്ല ഔഷധ ഗുണമുണ്ട്. സോ വേർത്ത് ട്രൈയിങ് ആണ്. നമ്മളത് എന്തായാലും ഉണ്ടാക്കി കഴിക്കണം. കർക്കിടകത്തിൽ കഴിക്കുന്നത് നമ്മുടെ ശരീരം ഇളമിച്ച് നിൽക്കണോണ്ടാണ് നമുക്ക് അന്നേരം കഴിക്കേണ്ടത്. ഇത് നമ്മൾ ഓരോന്നോരോന്നെടുത്ത് ഇതിൻ്റെ തണ്ട് എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ താളിൻ്റെയും ചെറിയ തണ്ടുകളൊക്കെ എടുക്കും. മുരിങ്ങയുടെ കുഞ്ഞു തണ്ട് കുഴപ്പമില്ല, പക്ഷേ വലിയ തണ്ടുകളൊന്നും പാടില്ല. അങ്ങനെ ഉമ്മമാർ എപ്പോഴും അങ്ങനെ എടുക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. പിന്നെ നമ്മൾ എല്ലാ ഇലയും എടുത്ത് മാറ്റി അരിയൊക്കെ വേണം, നല്ല വൃത്തിയാക്കി എടുത്ത് വെക്കണം.
പിന്നെ മുരിങ്ങൻ്റെ ഇലയ്ക്ക് പിന്നെ ഓൾറെഡി വലിയ ഇല ആയതുകൊണ്ട് അരിയണ്ട, അതുകൊണ്ട് ആ ഒരു സമാധാനമുണ്ട്.
എല്ലാം കൂടെ ഒരുമിച്ചിട്ടാൽ കുഴപ്പമില്ല, കാരണം നമ്മൾ ഒരുമിച്ചാണ് വെക്കുക, സെപ്പറേറ്റ് വേവും കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് അരിഞ്ഞ് വെച്ച് വെച്ച് കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ ഇലകളൊക്കെ വേറെ വേറെ ആക്കി എടുത്തു. ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് കഴുകുകയാണ്. ഇത് കൊടിത്തുവ, ഇത് ചീര, അത് കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാ ഇലകളും നമ്മൾ കഴുകുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി എടുക്കണം, അതൊന്നും മിസ്സാവരുത്. എന്തെങ്കിലും പ്രാണി പിന്നെയും പറയാണ്, എട്ടുകാലിയൊക്കെ പോലെ വലയിട്ടുന്ന ഒരു സാധനം ഉണ്ടാവുമല്ലോ ഇലേൻ്റെ അടിയിൽ, അപ്പോൾ അതൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് നോക്കണം. പിന്നെ നല്ല കുത്തുള്ള ഇലകളൊന്നും നമ്മളങ്ങനെ എടുക്കില്ല, മറ്റേ പുഴുവൊക്കെ ഉണ്ടോ നോക്കണം.
അങ്ങനെ നമ്മളെല്ലാം നല്ല വൃത്തിക്ക് കഴുകിയൊക്കെ എടുത്തു. ഇനി നമ്മൾ അരിയൽ കർമ്മത്തിലോട്ട് കിടക്കുകയാണ്. അതെ, എല്ലാം നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞാക്കി അരിയാം. എല്ലാം ഏത് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ഇലയുടെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നല്ലൊരു ഇത് ഒരൊറ്റ ഉപ്പേരി, നല്ലൊരു താളിൻ്റെ കറി, അത്രയ്ക്കേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പ്രത്യേകിച്ച് കർക്കിടത്തിൽ കഴിക്കണം എന്നാണ് പണ്ട് തൊട്ടേ പറയുക. പത്തിലത്തോരൻ കർക്കിടത്തിലാണല്ലോ ഫേമസ്. കർക്കിടകം ഇപ്പം തീരാനാവും. ഇപ്പം ഇനി കണ്ടിട്ട് ഇനി വെറുതെ നോക്കിയിരിക്കേണ്ട, വേഗം പോയിട്ട് ചെയ്യൂ. തൊടിയില്ല എന്നൊന്നും എൻ്റെ അടുത്ത് വന്ന് പറയരുത് കേട്ടോ. തൊടിയില്ലാത്തവർക്കൊക്കെ എന്താ ചെയ്യുക എന്ന് എനിക്കറിയില്ല, പത്തില കിട്ടാത്തവർക്കൊക്കെ.
അങ്ങനെ വേഗമുള്ളവരൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യൂ. എന്നിട്ടിത് ബാക്കിയുള്ളവരൊക്കെ ഉണ്ടാക്കട്ടെ. വേണമെങ്കിൽ നിങ്ങൾ അവരെ വീട്ടിൽ പോയി കഴിക്കാവുന്നതാണ്. So simple. മഷിത്തണ്ട് അരിയണം നോക്കി അതിൻ്റെ പൂവൊക്കെ അതിലുണ്ടല്ലേ, നല്ല രസമല്ലേ കാണാൻ. എനിക്കിഷ്ടമായിട്ടോ അരിഞ്ഞത് കാണാൻ എനിക്ക് ഇഷ്ടമായി, അത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഇലയാണ് ഏത് പൂവാന്നൊന്നും അറിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ അരിയലൊക്കെ കഴിഞ്ഞു. നമ്മളെല്ലാം കൂടെ പാത്രത്തിലിട്ടു. ഇനി നമുക്ക് കഴുകാം. ഞങ്ങളിത് കുക്കറിലാണ് വെക്കുക, നിങ്ങൾക്ക് തോരനായിട്ട് വെക്കുക. പക്ഷേ നിങ്ങൾ അതിങ്ങനെ എപ്പോഴും ഇളക്കി കൊടുത്ത് ജസ്റ്റ് തോരനായിട്ട് വെക്കുകയാണ് വെക്കുക. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞങ്ങൾക്ക് തോരനായിട്ട് ഇഷ്ടമല്ല, തേങ്ങയിട്ട് വെക്കുന്നത് ഇഷ്ടമല്ലായിട്ടാണ് ഞങ്ങൾ കറി പോലെ ആക്കിയിട്ട് വെള്ളം പോലെ വെക്കുക. അപ്പോൾ അങ്ങനെ കഴിച്ചാർക്കെങ്കിലും ഇഷ്ടമാവാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞങ്ങൾ കുക്കറിൽ വെക്കുക ചെയ്യുക. ഒരു വിസിലടിച്ച് അതിൽ ജസ്റ്റ് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഉപ്പും കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒരു വിസിലടിച്ച് അവിടെ വെച്ചാൽ അത് ജസ്റ്റ് കറി പോലെ കിട്ടും. കാണാൻ ഒരു ലുക്കില്ലെങ്കിലും അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഇതുണ്ടാക്കിയ പിന്നെ ഞങ്ങൾക്ക് വേറെ കറിയൊന്നും വേണമെന്നൊന്നുമില്ല. It is so easy, so simple. Easy എന്ന് പറയുന്നത് പറിച്ചു കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ല രസമാട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ പോയി പറിക്കുകയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്കതൊക്കെ ഇഷ്ടമാണ്. എല്ലാവരും കൂടെ സംസാരിച്ചിരുന്ന് നന്നാക്കുക, അരിയുക. ഒരാൾ തന്നെ ചെയ്യണമെന്നില്ല, വീട്ടിലെല്ലാവരും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്ത് ചെറിയ മക്കളടക്കം ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യുന്ന പണിയായതുകൊണ്ട് ഒട്ടും നമുക്ക് എഫേർട്ട് ഇട്ടുള്ള പോലെയോ ഡിഫിക്കൽട്ടായിട്ടോ തോന്നാറില്ല. കുക്കർ അടച്ച് വെച്ച് ജസ്റ്റ് ഓൺ ആക്കിയിട്ട് ഒറ്റ വിസിൽ മതി. കാരണം എല്ലാ ഇലകളാണ്, അധികം വേവൊന്നുമില്ല. നമ്മൾ ചട്ടിയിലിട്ടാലും if you want നമുക്കങ്ങനെ ചട്ടിയിലിട്ടിട്ടാണെങ്കിലും വേവിക്കാം. ചിലരിതിൽ പൂള ഇടും കേട്ടോ, ഒരു മുഴുപ്പ് കിട്ടാൻ, കറിക്കൊരു മുഴുപ്പ് വേണമെങ്കിൽ കുറച്ച് പൂള ഇടാം, അതും നല്ലതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൂള ഇടാം, ഒരു ടേസ്റ്റ് മാറണം എന്നുണ്ടെങ്കിൽ. തോരൻ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ എന്തായാലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി എന്തായാലും ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ മരുന്നൊക്കെ കുടിക്കുന്ന പോലെ ഇതൊരു മരുന്നാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കഴിക്കാൻ ശ്രമിക്കുക. മരുന്ന് നമ്മളെങ്ങനെയായാലും നമ്മൾ കുടിക്കണമല്ലോ, നമ്മുടെ ബോഡിക്ക് വേണ്ടി നമ്മളൊരു ക്ലെൻസിങ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട്
ഇതൊക്കെ ഒന്ന് കഴിക്കാൻ ശ്രമിക്കുക, എങ്ങനെയെങ്കിലും കഴിക്കുക. കാരണം നമുക്ക് ഗുഡാണ് ഹെൽത്തിന്. എന്തായാലും നമ്മൾ ഫൈബർ റിച്ചുമാണ്, നമുക്ക് ഉള്ളിലുള്ള കേടുകളൊക്കെ പോകുന്നതാണ് വല്യമ്മയും ഉമ്മമ്മയൊക്കെ പറയണ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ thank you, by.